മെയിനായിട്ട് നമ്മുടെ ഈ സമൂഹത്തിലുള്ള ബോഡി ബിൽഡിങ്ങിനെ പറ്റിയുള്ള കാഴ്ചപ്പാട് മാറ്റണം. മീനും ബീഫും ചിക്കനും ഒക്കെ കഴിക്കാം, ഹെൽത്തി ആയിട്ട് പ്രിപ്പറേഷനിലാണ്.
പക്ഷേ അതിൽ
നിങ്ങളിപ്പോൾ കുറേ നെയ്യും എണ്ണയും ഒഴിച്ച് നല്ല ഗ്രേവി ആക്കിയിട്ട് പൊറോട്ട കൂട്ടി കഴിച്ചാൽ ശരിയാവും. Mr. കേരള സിൽവർ ഉണ്ട് എനിക്ക്. ഞാൻ Mr Kerala senior classic physique runner-up ആണ്. പിന്നെ ഈ ഇയർ മിസ്റ്റർ കാലിക്കറ്റുമാണ്.
നമസ്കാരം, SAFEGUARD ENTERTAINMENTSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാലിക്കറ്റാണ്. ഇന്നിവിടെ ഈ ആംബിയൻസ് കണ്ടാൽ തന്നെ അറിയാം എന്തിനാ വരാൻ കാരണം. 2 തവണ മിസ്റ്റർ കാലിക്കറ്റായ ലക്ഷ്മണനാണ് എൻ്റെ കൂടെ ഉള്ളത്. ഹായ്, എന്താണ് പുതിയ വിശേഷങ്ങളൊക്കെ?
ഇങ്ങനെ പോകുന്നു.
സുഖമായിട്ട്. അപ്പോൾ 2 തവണ മിസ്റ്റർ കാലിക്കറ്റാണ്.
അതെ, ലാസ്റ്റ് ഇയറും പിന്നെ ഈ ഇയറും.
ഇത് കാണുമ്പോൾ കൊതിയാവുണ്ട് ഇങ്ങനെയൊക്കെ ആവാനേ.
അത് നിങ്ങൾ വർക്കൗട്ട് ചെയ്താൽ നിങ്ങൾക്കും വരും, ആർക്കും ആവാം.
ആർക്കും ആവാല്ലേ?
അതിനുള്ളൊരു മെന്റാലിറ്റി ഉണ്ടായാൽ മതി.
എങ്ങനെയാണ് ഈ ഫീൽഡ് തിരഞ്ഞെടുത്തത്? ഇപ്പോൾ പലരും പല ഫീൽഡാണല്ലോ. അപ്പോൾ ഈ ഒരു ജിമ്മ് ട്രെയിനർ ആവണം, ഓൺലൈൻ ട്രെയിനർ ആണല്ലോ അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ ഓൺലൈൻ ട്രെയിനർ ആവണം, ഇതുപോലെ മിസ്റ്റർ കാലിക്കറ്റ് ആവണം എന്നൊക്കെ ഒരു നമുക്ക് ചെറുപ്പത്തിലെ അല്ലേ പഠിക്കുമ്പോഴൊക്കെ എങ്ങനെ ഇതിലേക്ക് വന്നത്?
ചെറുപ്പത്തിലല്ല, എൻ്റെ ചെറുപ്പകാലത്തിലെ ഞാൻ മസിൽസിനോടും മാസ്കുലിൻ ആയിട്ടുള്ള ആൾക്കാരോടും അട്രാക്റ്റഡ് ആണ്.
ആ ആ
അപ്പോൾ ഞാൻ 5 കൊല്ലമായി ഈ ഫീൽഡിൽ, ഫിറ്റ്നസ് ഫീൽഡിൽ.
ആ
പക്ഷേ ബോഡി ബിൽഡിങ് ചൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 2 years 3 years ആവുന്നുള്ളൂ പ്രോപ്പറായിട്ട്.
ആ
അപ്പോൾ എന്നെ ഈ ഫീൽഡിലേക്ക് എനിക്ക് മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അതിനുള്ള സപ്പോർട്ട് സാഹചര്യമൊന്നുമില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല.
ഉം ഉം ഉം
അപ്പോൾ ഞാൻ മാങ്കാവ് ജിം, എവല്യൂഷൻ ജിമ്മിൽ
ഉം
വർക്കൗട്ടും ട്രെയിനറായി വർക്ക് ചെയ്തു.
ഉം
ആ സമയത്താണ് എനിക്ക് റാൻഡമായിട്ട് എൻ്റെ ഇൻസ്റ്റ കണ്ടിട്ട് എനിക്കൊരു കോൾ വരുന്നത്.
ഉം ഉം
ഹലോ, ഞാൻ സുമേഷ് റാവു ആണ്.
ഉം
സുമേഷ് റാവു എന്ന് പറഞ്ഞാൽ mr india ആണ്, നിങ്ങൾക്കറിയാലോ.
mr India. ആ ആ ആ ആ
നിൻ്റെ ഫ്രെയിം നല്ല രസമുണ്ട് ബോഡീൻ്റെ, നാളെ വന്നിട്ട് എന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു.
ഉം ഉം ഉം
ആ ഒരൊറ്റ കോളിലാണ് സത്യം പറയണ എൻ്റെ ലൈഫ് ചേഞ്ചായി ഇത്രയെങ്കിലും.
ചേഞ്ച് ആയത്. പുള്ളിയുടെ വീട് ഡൽഹിയിലല്ലേ?
അല്ലല്ല, മൂപ്പര് ഇവിടെയാണ് ഇപ്പം, മാങ്കാവ് ഭാഗത്താണ് വീട്.
കോഴിക്കോടാണ്.
ആ, കോഴിക്കോടാണ്.
ആ ആ
ഇവിടെ തന്നെ വർക്കൗട്ടായി ഇപ്പോൾ മൂപ്പര് മിസ്റ്റർ കേരളയ്ക്ക് പ്രിപ്പയർ ചെയ്യാം.
ആ ആ
അപ്പോൾ ആ ഒരൊറ്റ ഫോൺ കോളാണ് എൻ്റെ ലൈഫ് സത്യം പറയണത് ചേഞ്ചായി.
ചേഞ്ച് ആയത്.
പിന്നെ ഞാൻ body building first sub junior ഇറങ്ങി, അതിൽ ബ്രോൺസ് മെഡൽ.
ഉം ഉം
പിന്നെ കേരള ചെയ്ത് അതിൽ ബ്രോൺസ് വന്നു.
ഉം
പിന്നെ എൻ്റെ junior first title last year.
ഉം
പിന്നെ mr കേരള സിൽവർ ഉണ്ട് എനിക്ക്. ഞാൻ Mr Kerala senior classic physique runner-up ആണ്.
ഉം
പിന്നെ ഈ ഇയർ Mr കാലിക്കറ്റോ.
ആഹാ, വെരി ഗുഡ്. അങ്ങനെ ഇപ്പം
ഇതിനൊക്കെ തുടക്കക്കാരൻ എന്ന് പറയുന്ന സുമേഷ് റാവു എന്ന് പറയുന്ന എൻ്റെ എന്താ പറയുക മെൻറ്റർ ഗുരുനാഥൻ, എന്താ പറയുക ഫാമിലി പോലെയാണ്.
ബോസ് ഗുരുനാഥൻ പിന്നെ ആ, ആ. ഉം.
പിന്നെ എൻ്റെ കോച്ച് അനിൽകുമാർ എന്ന് പറഞ്ഞിട്ട് ഫുൾ ടൈം എൻ്റെ കൂടെ ഉണ്ടാവും, ലൈക്ക് എ ബ്രദറാണ്.
ഉം, ഉം. ഉം, ഉം.
ഇവരൊക്കെയാണ് എന്നെ മിസ്റ്റർ കാലിക്കറ്റ് ആക്കിയത്. പിന്നെ എൻ്റെ ഹാർഡ് വർക്ക്.
ആക്കിയത് ഹാർഡ് വർക്കും, ഹാർഡ് വർക്ക് നല്ലുണ്ട്.
അതാ ആ
ഇപ്പോൾ നമ്മൾ ഈ ചില ഇതിലൊക്കെ കാണാം, അത് സത്യമാണോ എനിക്കറിയില്ല, ഈ പൊടി അടിച്ചിട്ടും ഇതൊക്കെയാണ് ശരി, അതൊക്കെ സത്യമാണോ? അതെ നമ്മൾ കേൾക്കുന്നത് ഫേക്കാണോ?
എന്താന്ന് വെച്ചാൽ സപ്ലിമെൻറ്റ് വേണം. നമ്മൾ എന്ത് സപ്ലിമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ധാരണ ഉണ്ട് ഈ പ്രോട്ടീൻ പൗഡർ അടിച്ചാൽ മസിൽ അങ്ങോട്ട് പൊന്തുന്നു.
സപ്ലിമെൻ്റ് മീൻസ് വരുന്നത് ആ ഒന്നാവില്ല.
ഒന്നും ആവില്ല, കഷ്ടപ്പെടണം, നല്ലോണം കഷ്ടപ്പെടണം. ഞാൻ എൻ്റെ ഒരു സമയത്തെ ഷെഡ്യൂൾ പണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് കോളേജ് ടൈമിൽ ഞാൻ പഠിക്കുന്ന സമയത്ത് രാവിലെ ഞാൻ എണീക്കണം, 5 മണിയാകുമ്പോൾ എണീറ്റ് 6 മണിക്ക് ഞാൻ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തിട്ട് തിരിച്ച് ഞാൻ വരാൻ 8, 8:30 ആവും, 8 മണിയാവും.
ഉം. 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 ഉം, ഉം.
8 മണിക്ക് വന്ന് 9 മണിയാകുമ്പോഴത്തേക്ക് കോളേജിലെത്തി തിരിച്ച് വന്ന് പിന്നെ ഞാൻ എൻ്റെ വർക്ക് എടുക്കണം. 5 മണിക്ക് വന്ന് 10 മണി വരെ അത്രയും ടൈറ്റ് ഷെഡ്യൂളിൽ വരെ വർക്കൗട്ട് ചെയ്യാൻ സമയം കണ്ടെത്തി കറക്റ്റ് ഫുഡ് നോക്കി ഇഷ്ടപ്പെട്ട ഭക്ഷണം തിരഞ്ഞെടുത്ത് കഴിച്ച് എന്നിട്ട് അതിൻ്റെ അകത്താണ് നമ്മൾ ഈ പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നത്.
ഉം. ഉം.
ഈ പ്രോട്ടീൻ പൗഡർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കുമുള്ള തെറ്റായ ധാരണയാണ്
ഉം. ഇതടിച്ചു കഴിഞ്ഞാൽ മസിൽ വീർക്കുന്നു.
ഇതടിച്ച മസിൽ വരുന്നത്. ഇപ്പം ചിക്കൻ കഴിക്കുന്ന മാതിരി തന്നെയാണ് പ്രോട്ടീൻ പൗഡർ കഴിക്കുന്നത്.
ഉം. പ്രോട്ടീൻ അത്
ചിക്കൻ എന്താണോ നിങ്ങൾക്ക് കിട്ടുന്ന പ്രോട്ടീൻ അത് തന്നെയാണ് ഈ പൗഡർ രൂപത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നത്.
അല്ല, ഇത് ശരീരത്തിന് ഹാനികരമൊന്നുമല്ല.
നല്ല പ്രോഡക്റ്റ് യൂസ് ചെയ്താൽ ഒരിക്കലും വേ പ്രോട്ടീൻ ഒരാൾക്കും ഹാനികരമല്ല.
ക്വാളിറ്റി കൂടിയത് യൂസ് ചെയ്യാം.
ക്വാളിറ്റി കൂടിയത് എപ്പോഴും ഉപയോഗിക്കണം. അതിപ്പോൾ നമ്മൾ ബേസിക്കായിട്ട് മുളക് പൊടി വരെ ക്വാളിറ്റി കുറഞ്ഞത് ഉപയോഗിച്ചാൽ അതിൻ്റെ പ്രശ്നമുണ്ട്, അത്രേ ഉള്ളൂ.
അതെ അതെ, യെസ് യെസ്.
കുറേ ഹോക്സ് ഉണ്ട് ഈ, അല്ലെങ്കിൽ തന്നെ പല പരദൂഷണങ്ങളാണ് കുറച്ച് മസിലുള്ള ആൾക്കാരെ കണ്ടാൽ.
ഉം. ഉം, ഉം. കണ്ടു കഴിഞ്ഞാൽ ആ
എനിക്കും കുറേ അല്ലെങ്കിൽ ഈ ഫീൽഡായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഫിറ്റ്നസ് നോക്കുന്ന ആൾക്കാരൊക്കെ ഫേസ് ചെയ്യുന്നൊരു ബുദ്ധിമുട്ടാണ്.
ഉം, ഉം.
കാണുമ്പോഴത്തേക്ക് ഏത് പൊടി അടിക്കുന്നതെന്നാണ് ചോദിക്കുക, എത്ര നേരം വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, എന്താ കഷ്ടപ്പാട് എന്നല്ല ചോദിക്കുക, ഏത് പൊടി അടിക്കുന്നത് അടിച്ചാൽ വരും.
ചോദിക്കുക, ആ അത് ചോദിക്കൂല. ആ ആ.
അങ്ങനെ ഒരു പ്രശ്നമില്ല.
അപ്പോൾ പൊടി അടിക്കണമെന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല.
നമ്മൾ സപ്ലിമെൻ്റ് ഒരു ടൂളാണത് ശരിക്കും പറയുകയാണെങ്കിൽ.
ഉം, ഉം.
അത് നമ്മൾ അതിൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ.
ആ ആ
അതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് മസിലൊന്നും കിട്ടാൻ ഡിസിപ്ലിനാണ് എല്ലാം.
ആ ആ. ഡിസിപ്ലിനാണ്. ആ, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ചിലർക്കൊക്കെ പ്രചോദനം സിനിമ കണ്ടിട്ട് സിനിമ നടനെ പോലെ ആകണം അങ്ങനെയൊക്കെ തോന്നിയിരുന്നു. പക്ഷെ നമ്മുടെ ഈ വയറുകൊണ്ട് ഒന്നും നടക്കൂല.
അല്ല, അങ്ങനെ
അങ്ങനെ എന്തെങ്കിലും പ്രചോദനം ഉണ്ടായിരുന്നോ ചെറുപ്പത്തിലേ? ഇത് അങ്ങനെ എന്തെങ്കിലും സ്കൂൾ പഠിക്കുന്ന ടൈമിലൊക്കെ?
സ്കൂളിൽ പഠിക്കുമ്പോഴേ നമ്മൾ അർണോൾഡിനെ കാണും, ലൈക്ക് ഓരോ മസിലുള്ള ആൾക്കാരെ കാണും.
ഉം. ആ.
അന്ന് ഇതിനോടൊരു ഫാൻറ്റസി അങ്ങനെ ഒന്നുമില്ല, ഒരു ഡിസയർ ഒന്നുമില്ല ഇങ്ങനെ ആവണം.
ഉം, ഉം.
പിന്നെ പിന്നെ ഈ ഫീൽഡിലേക്ക് വന്നപ്പോൾ ലൈക്ക് എനിക്ക് ആരും ശ്രദ്ധിക്കാത്ത ഒരാളേനി ഞാൻ, വളരെ മെലിഞ്ഞിട്ടുള്ള ഒരാളെ.
ഉം. ഉം, ഉം.
അപ്പം എൻ്റെ ഒരു ആഗ്രഹേനു ഒരു ക്രൗഡിൽ ചെന്നാൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്യണം.
ഉം, ഉം.
അപ്പം അതിന് അവിടുന്ന് തുടങ്ങിയതാണ് ഞാൻ എൻ്റെ ജിമ്മിൽ ജേണി. എല്ലാ 16 വയസ്സുള്ള ആൾക്കാർ പോകുന്ന പോലെ കുട്ടികൾ പോകുന്ന മാതിരി എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഗ്യാങ്ങായിട്ട് ജിമ്മിൽ ജോയിൻ ചെയ്തത്.
അതെ. ഉം.
പിന്നെ പിന്നെ അവിടെ അങ്ങനെ പിടിച്ച് പറ്റി പറ്റി ഇതുവരെ എത്താൻ പറ്റി.
ഉം, ഉം. എത്താൻ പറ്റി.
ഇതൊന്നും ഒന്നും ആയിട്ടില്ല, പക്ഷെ ഇതുവരെ എങ്കിലും എത്താൻ പറ്റും.
ഉം. എന്നാലും ഇതുവരെ എത്താൻ പറ്റി. അല്ലാതെ ഫാമിലിയിൽ നിന്ന് സപ്പോർട്ട് എങ്ങനെ? ഇതിപ്പോൾ ഒരുപാട് പൈസക്കൊക്കെ ചിലവുണ്ടല്ലോ.
പൈസക്ക് ചിലവുണ്ട്.
അപ്പോൾ അതിനൊക്കെ ഫാമിലിയിൽ നിന്ന് എങ്ങനെ സപ്പോർട്ട് ഉണ്ടോ? അതേ സ്വന്തം അധ്വാനിച്ചിട്ട് എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ?
ഫാമിലിയാണ് ഫാമിലിയാണ് എല്ലാം.
അല്ല,
ഫാമിലി, എൻ്റെ അഭിപ്രായത്തിൽ പ്രോപ്പർ ഫാമിലി സപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും body building ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
എൻ്റെ അച്ഛൻ, അമ്മ, പെങ്ങള്, പിന്നെ എൻ്റെ ഫിയാൻസ്, എൻ്റെ വേറെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവർക്കും വളരെ വളരെ സപ്പോർട്ടീവാണ്.
ഉം, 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 ഉം.
വളരെ സപ്പോർട്ടീവ് എന്ന് വെച്ചാൽ അച്ഛൻ എനിക്ക് കുറച്ചുകൂടെ മസിൽ വരാൻ വേണ്ടി എത്ര പൈസ വേണം ചിലവാക്കും.
ചിലവാക്കുക.
പിന്നെ അതേമാതിരി ഞാൻ ഇപ്പോൾ ഓൺലൈൻ ട്രെയിനിങ് തുടങ്ങിയതിന് ശേഷം ഒരുവിധം എൻ്റെ ചിലവൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ചെയ്യാൻ പറ്റുന്നത് അത്യാവശ്യം വരുമാനം ആദ്യം തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പിന്നെ എൻ്റെ കോച്ചസും എൻ്റെ പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് എന്നെ സഹായമുണ്ട്.
ഉം,
പേരൻസിൻ്റെ സപ്പോർട്ടില്ലാതെ body building ചെയ്യാൻ പറ്റൂല.
ഉം, ഉം, ഉം.
സപ്പോർട്ടാണല്ലോ.
ലക്ഷ്മൺ, അപ്പോൾ നിങ്ങൾ ഓൺലൈൻ ട്രെയിനറാണല്ലോ. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ട്.
അതെ,
അവരോടൊക്കെ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത്? അതുപോലെ ഒരുപാട് ലെജൻഡ് ആർട്ടിസ്റ്റുകൾക്ക് കൊടുക്കില്ല, അതൊക്കെ എങ്ങനെയാണ് ഒരു എക്സ്പീരിയൻസ്?
ലെജൻസിനൊന്നുമില്ല, ഞാൻ നോർമൽ ക്ലയൻസിനെ എടുക്കാം. ജസ്റ്റ് ബേസിക് ഗോൾസ് ഉള്ള കുറച്ച് മസിൽ വേണോ, അല്ലെങ്കിൽ ഫിറ്റ്നസ് വേണോ, വെയിറ്റ് കുറയ്ക്കണോ.
ഉം, ഉം, ഉം.
എനിക്ക് clients across USA, New Zealand, Canada എന്നൊക്കെ എനിക്ക് ക്ലയൻസ് ഉണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഒരു ബേസിക് ആവശ്യമായിട്ടാണ് വരാം.
ഉം.
തടി കുറയ്ക്കണോ അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റൈൽ ഉണ്ടാക്കിയെടുക്കണം.
തടി കുറക്കണം. ഉം,
അങ്ങനെ ആകുമ്പോൾ ഞാൻ പറയും ഇത്ര എമൗണ്ട് അടച്ചിട്ട് ജോയിൻ ചെയ്തിട്ട് അവർക്ക് വാട്സാപ്പ് വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അവരായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം വഴി അവർക്ക് വേണ്ട സർവീസ് പ്രൊവൈഡ് ചെയ്തിട്ട് പ്രോപ്പറായ റിസൾട്ട് പ്രൊവൈഡ് ചെയ്തിട്ടാണ് ചെയ്യുക.
ഉം, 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 ഉം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത്
അങ്ങനെയാണ്. ഈ വരുന്നവർ വെറും തടി കുറക്കാന്ന് മാത്രമല്ലല്ലോ, നമ്മളൊരു ഇപ്പോൾ നിങ്ങൾ നമ്മളുടെ, അതായത് എല്ലാവരുടെയും ഒരു ജിമ്മിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക, അതായത് ആരോഗ്യമൊന്നുമില്ല, അതൊരു സുന്ദരമായ ഒരു ബോഡി അന്നും കൂടെ ഒരു ഉന്നല്ലേ?
മെയിൻറ്റെയിൻ ചെയ്യും. അതെ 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 അതെല്ലാം ഏതൊരാൾക്കും ആരോഗ്യപരമായ ഫിറ്റ്നസ് ആയിട്ടുള്ള ഒരു ശരീരം ആവശ്യമാണ്.
ഉം.
അന്ന് സമൂഹത്തിൽ എത്രത്തോളം റെലവൻ്റ് ആണെന്ന് എനിക്കറിയില്ല.
ആവശ്യമാണ്.
ആരും അതിനെപ്പറ്റി ബോധേഡല്ല, ശ്രദ്ധിക്കുന്ന പോലും ഇല്ല ചില ആൾക്കാർ.
ഉം, ഉം.
അപ്പോൾ അത് അങ്ങനത്തെ ആവശ്യമായിട്ട് വരുന്ന ക്ലയൻസേ ഉള്ളൂ.
ഉള്ളു.
എല്ലാവർക്കും നല്ല ശരീരം വേണം, പക്ഷെ കുറച്ച് ആൾക്കാരെ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.
ഉം. അധ്വാനിക്കാൻ തയ്യാറില്ല.
അധ്വാനിക്കാൻ തയ്യാറായാലേ പരിപാടി നടക്കുള്ളൂ, സത്യം പറയുകയാണെങ്കിൽ.
അതെ, മറ്റേ കോമഡി പറഞ്ഞ കാര്യം, ഭക്ഷണം തടി കുറക്കാൻ എന്താ പരിപാടി വെച്ചപ്പോഴേ ഒരു എക്സസൈസ് ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി.
ആ വേണ്ടാന്ന് പറയാ.
അപ്പോൾ എന്താ ചോദിച്ചാൽ വേണ്ട വേണ്ട.
അതെ,
ഈ ഒരു എക്സസൈസ് ആളുകൾക്ക് അറിയുള്ളൂ, ബാക്കി അധ്വാനിക്കാൻ റെഡിയല്ല അല്ലേ?
അല്ല, ഒന്നെങ്കിൽ രണ്ട് തരം ആൾക്കാരുണ്ട്. തോനെ കഴിക്കുന്ന ആൾക്കാരുണ്ട്, പേടിച്ചിട്ട് തീരെ കഴിക്കാത്ത ആൾക്കാരുണ്ട്.
ഏ ഏ അതെ, എന്തും കഴിക്കാം, ചോറും മീനും ബീഫും ചിക്കനും ഒക്കെ കഴിക്കാം.
നിങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണം നിങ്ങൾ കഴിക്കണം. ഒരു ദിവസം ചോറും മീനും ബീഫും ചിക്കനും ഒക്കെ കഴിക്കാം.
പക്ഷേ അതിൽ
ഹെൽത്തി ആയിട്ട് പ്രിപ്പറേഷനിലാണ്. നിങ്ങളിപ്പോൾ കുറേ നെയ്യും എണ്ണയും ഒഴിച്ച് നല്ല ഗ്രേവി ആക്കിയിട്ട് പൊറോട്ട കൂട്ടി കഴിച്ചാൽ ശരിയാവും, കാലറി ശരിയാവും.
ശരിയാവില്ല.
അത് അൺഹെൽത്തിയാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് വേയിൽ നല്ല ടേസ്റ്റിൽ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, നമുക്കറിയായിട്ടാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനത്തെ ഓപ്ഷൻസ് ചൂസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി കാലറി ബാലൻസ് കിട്ടിയിട്ട് കൂടുതൽ ഫിറ്റ്നസ്സിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾക്കുള്ള ലിമിറ്റേഷൻസ്, സൂക്കേടുകൾ എന്തൊക്കെയാണ്, അതിനനുസരിച്ചുള്ള ഡയറ്റും കാര്യങ്ങളും ഫോളോ ചെയ്യും.
അതുപോലെ അതുപോലെ എന്നെ പോലത്തെ ഒരുപാട് ആൾക്ക് ആഗ്രഹമുണ്ട്, നിങ്ങളൊരു ദിവസത്തെ ഫുഡ് മെനു എങ്ങനെയാണെന്ന് അറിയാൻ. അതെങ്ങനെയാണ്?
ഫുഡ് മെനു എന്ന് പറഞ്ഞാൽ രണ്ട് സീസണാണ്.
രാവിലെ എത്ര മണിക്കാണ് എണീക്കുക?
ഞാനിപ്പോൾ എൻ്റെ കോമ്പറ്റീഷൻ സമയമാകുമ്പോൾ മാക്സിമം 6:30 6 മണിയാകുമ്പോൾ എണീക്കും.
6:30 എണീക്കും.
പിന്നെ എനിക്ക് 7 മണിക്ക് ഫസ്റ്റ് മീല്.
എന്നിട്ട് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പച്ചവെള്ളം എണീറ്റ് ഉടനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ വെള്ളം ഡെയിലി ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, അതിലൊന്നും കാര്യമില്ല.
ഇല്ല ഇല്ല, കാര്യമില്ല,
കുറേ ആൾക്കാർ ഇങ്ങനെ ജീരക വെള്ളം കുടിച്ച് അങ്ങനെ ആവും. ബോഡിക്ക് നല്ലതാണ്, പക്ഷെ തടി കുറയുന്നില്ല ഭക്ഷണം കുറയ്ക്കാൻ.
അത് വെറുതെയാണ്. ഇല്ല.
രാവിലെ എണീച്ചിട്ടുള്ള 2 മീല്, പിന്നെ ഉച്ചയ്ക്ക് ഒരു മീല്, പിന്നെ ഈവനിങ് ഒരു മീല്, ഡിന്നർ 2 മീല്, അങ്ങനെ ഇതിലൊക്കെ 2 മീല് ഫുഡ്.
രണ്ട് ഫുഡ് അത് എന്താണ് കഴിക്കുന്നത്?
എന്താന്ന് വെച്ചാൽ മെയിനായിട്ട് ഓട്സ്, ചിക്കൻ, എഗ്ഗ്, പിന്നെ റൈസ്.
ചിക്കൻ,
ഇതാണ് ഇപ്പം എൻ്റെ കോമ്പറ്റീഷൻ കട്ടിൻ്റെ സമയത്ത് ഭക്ഷണം കുറവാണ്.
റൈസ്. രാവിലെ ഒരു 10-20 മുട്ടൊക്കെ കഴിക്കുമോ?
ഇല്ല ഇല്ല, അത് ഓഫ് സീസണിൽ ഞാൻ ഡെയിലി 20 മുട്ട, 800 ഗ്രാം 900 ഗ്രാം ചിക്കൻ വരെ കഴിച്ച ദിവസമുണ്ട്.
ഒക്കെ കഴിക്കും. മഞ്ഞ കളഞ്ഞ് വെള്ളം മാത്രം കഴിക്കും അല്ലേ? പുഴുങ്ങിയിട്ട് ഉണ്ടാവും.
മഞ്ഞ 2-3 മഞ്ഞ ഉണ്ടാവും. അങ്ങനെ കഴിച്ചിട്ട് കഴിച്ച ഇതുണ്ട്. ചിലവാണ് സത്യം പറയുകയാണെങ്കിൽ.
ആ ആ
നമ്മളങ്ങനെ കഴിച്ച് ഓഫ് സീസൺ എന്ന് പറഞ്ഞാൽ കഴിച്ച് കഴിച്ച് മസിൽ ഉണ്ടാക്കണം. അപ്പം അതിനനുസരിച്ചുള്ള ഫുഡ് മെനു ഉണ്ടാവും, വലുതായിരിക്കും.
അതുപോലെ ലക്ഷ്മൺ, പിന്നെ ഇപ്പം നമ്മുടെ എല്ലാവരും ജീവിതത്തിലൊരു അംബീഷൻ ഉണ്ടല്ലോ, ഇന്നതാവണം ഇന്നതാവണം. ഇവരൊരു ബോഡി ബിൽഡറെ കുറിച്ച് അവർ പലരും, അതുപോലെ നിങ്ങളുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവില്ല ഇന്നതാവണമെന്ന്, ആ ഒരു ആഗ്രഹം എന്താണെന്നൊരു അറിയാം, എനിക്കൊരാഗ്രഹമുണ്ട്.
ഏതൊരു ബോഡി ബിൽഡറിൻ്റെ ആഗ്രഹമാണ് ഏറ്റവും വലിയ സ്റ്റേജായ മിസ്റ്റർ ഒളിമ്പ്യ അറ്റൻഡ് ചെയ്യാൻ.
മിസ്റ്റർ ഒളിമ്പ്യ പറഞ്ഞാൽ വേൾഡ്.
മിസ്റ്റർ ഒളിമ്പ്യ ഇന്റർനാഷണൽ സ്റ്റേജാണ്, ഹോൾ വേൾഡ് പങ്കെടുക്കുന്ന ഏറ്റവും top leading body building competition.
ആ
അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് എൻ്റെ സുപ്രീം ലക്ഷ്യം. പിന്നെ എൻ്റെ പല ലക്ഷ്യങ്ങളുണ്ട്, ചെറിയ ചെറിയ ലക്ഷ്യങ്ങൾ. അതിലൊരു ലക്ഷ്യമായിരുന്നു മിസ്റ്റർ കാലിക്കറ്റ്, അത് കിട്ടി എനിക്ക് മിസ്റ്റർ അങ്ങനെ ചെറിയ ലക്ഷ്യങ്ങൾ. എനിക്ക് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മുടെ ഈ സമൂഹത്തിലുള്ള ബോഡി ബിൽഡിങ്ങിനെ പറ്റിയുള്ള കാഴ്ചപ്പാട് മാറ്റണം. ഇതെന്ന് പറഞ്ഞ ഒരു കലയാണ്. ഒരു ശില്പി കല്ലിൽ കൊത്തുന്ന പോലെ നമ്മൾ ഓരോ ദിവസവും ചെറിയ ചെറിയ പണിയെടുത്ത് പണിയെടുത്ത് ഉണ്ടാക്കുന്ന, അതിന് വേണ്ട ബഹുമാനം കിട്ടുന്നില്ല.
അതെ, കൊത്തി കൊത്തി.
ഇപ്പം എന്താന്ന് വെച്ചാൽ ഏറ്റവും ബേസിക് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ സുമേഷ് റാവു മിസ്റ്റർ ഇന്ത്യയാണ്. അപ്പോൾ അതിന് കുറച്ച് പണിയൊന്നുമല്ല ഒരു മിസ്റ്റർ ഇന്ത്യ ടൈറ്റിൽ അടിക്കാന്ന് പറഞ്ഞാൽ. പക്ഷേ നോക്കുകയാണെങ്കിൽ മൂപ്പർക്ക് വേണ്ട വിധത്തിലുള്ള ആക്സെപ്റ്റൻസ് ഇവിടെ കിട്ടുന്നില്ല. കിട്ടുന്നുണ്ട്, പക്ഷേ ഒരു മിസ്റ്റർ ഇന്ത്യ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു മിലിറ്ററിക്കാരനെ റെസ്പെക്ട് ചെയ്യുന്ന പോലെ റെസ്പെക്ട് ചെയ്യണം. കാരണം അത്രയും കഠിനാധ്വാനം ചെയ്തിട്ടാണ് അവിടെ എത്തുന്നത്. ആ ഒരു ബോഡി ബിൽഡേഴ്സ് പറഞ്ഞാൽ ജസ്റ്റ് പ്രോട്ടീൻ അടിച്ച് മസിൽ ഉണ്ടാക്കുക എന്നുള്ള നമ്മളെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാട് മാറ്റിയിട്ട് ഇതിങ്ങനാണ്, ഇത് കഷ്ടപ്പാടും ഡിസിപ്ലിനും ആണെന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുക.
അതെ,
അതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് അച്ചീവ് ചെയ്യാൻ പറ്റിയാൽ തന്നെ ഞാൻ ഹാപ്പിയാണ്.
അത് അച്ചീവ് ചെയ്യും. കാരണം വെച്ചാൽ ചെറിയ കൊച്ചു പയ്യനാണ്. എന്തായാലും ആ ആഗ്രഹം അച്ചീവ് ചെയ്യട്ടെ, വലിയ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you, thank you, thank you.
Wish you all the very best. Thank you.